അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ സാധനമൊക്കെ കൊടുന്നങ്ങാണ്ടൊക്കെ റെഡിയാക്കി പിന്നെ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തു വെക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രിയിലാണ് സാധനമൊക്കെ ആയിട്ട് വന്നപ്പോൾ തന്നെ രാത്രിയിലയക്കണം. അപ്പോൾ നാളെ രാവിലെ കുറേ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് റസ്ക് പൊടിയാണ്. ബാക്കി പിന്നെ വെല്ലം, പിന്നെ നമ്മൾ സാധാ വാങ്ങണ നമ്മളെ പത്തിരിക്ക് ഉപയോഗിക്കുന്ന പൊടി ഉണ്ടല്ലോ, മെട്രോൻ്റെ പൊടി, അതൊരു നാല് പാക്കറ്റ് വാങ്ങിക്കണം കേട്ടോ. അഞ്ച് കിലോൻ്റെ നാല് പാക്കറ്റ്. പിന്നെ അല്ലാത്ത സാധനങ്ങളും കുറേ അവിടെ സഞ്ചിയിലൊക്കെ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇവിടെ ഇങ്ങോട്ട് നിരത്തി വെച്ചേക്കാണ്. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങൾ ഞാനിങ്ങോട്ട് പിന്നെ കയറ്റി വെച്ചിരിക്കണ്. അപ്പോൾ ഒരു കൊല പഴം വാങ്ങിക്കണം കേട്ടോ. പഴം വെച്ചിട്ട് പഴം നിറവൊക്കെ ഉണ്ടാക്കാനുണ്ട് നമുക്കിന്ന്. പിന്നെ പൂവട ഇഷ്ടം പോലെ ഉണ്ടാക്കാനുണ്ട്. അതിന് കുറേ തേങ്ങ വാങ്ങി വന്നിക്കണ്. അപ്പോൾ തേങ്ങയൊക്കെ ഞാനൊരു ചാക്കിക്കണ്ട് വിരിച്ചിട്ടിരിക്കണ്. തേങ്ങയൊക്കെ ഇപ്പം തന്നെ ചിരവി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നിനും സമയം ഉണ്ടാകില്ല. അപ്പോൾ ഞാൻ ഈ തേങ്ങയൊക്കെ ചിരവി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി ആയിക്കണം കേട്ടോ. ഒരു പിന്നെ രാത്രിയിലൊരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോഴാണ് തേങ്ങ ചിരവാൻ നിൽക്കുന്നത്. തേങ്ങ ചിരവി കഴിഞ്ഞപ്പോൾ ഇത്ര സമയം ആയിക്കണ്. അപ്പോൾ ഒക്കെ ഒന്ന് ലെവലാക്കി വെച്ചിട്ടോ, പഴനിറവിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ച് ഇത്രയും തേങ്ങ ഇപ്പോൾ ചിരവെടുത്തേക്കണം. ഇനി തികയില്ലെങ്കിൽ അപ്പം ചിരവ് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഫ്രിഡ്ജിൽ റെഡിയാക്കിയാണ്ട് നമ്മൾ വെച്ചിരിക്കണം. ബാലൻസുള്ള തേങ്ങ ഇതാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് രാവിലെ എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ രണ്ട് മണിയായപ്പോൾ എണീറ്റിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ അധികം ഉറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ കൂടുതൽ ഓർഡർ ഉണ്ടാകുമ്പോൾ പിന്നെ നേരത്തെ എണീറ്റുങ്ങാണ്ട് നമ്മൾ രാവിലെ കൊടുക്കേണ്ടതാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ കടി വേണമെന്ന് മാഷ് ആദ്യം തന്നെ പറഞ്ഞേക്കണം കേട്ടോ. വെള്ളിയാഴ്ച ആകുമ്പോൾ നേരത്തെ വേണമല്ലോ. അപ്പോൾ ഇന്നലത്തെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നത് പിന്നെ ഇടണത് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നന്നായിട്ട് കഴുകി കൊടുക്കുകയാണ്. അടുപ്പിൽ തീയൊക്കെ മുട്ടിങ്ങാണ്ട് നമ്മൾ എണ്ണച്ചട്ടിയൊക്കെ ഒന്ന് പിന്നെ കഴുകിങ്ങാണ്ട് അടുപ്പത്ത് വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ കലത്തപ്പൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണം. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. എന്നും ഇങ്ങനെ എടുക്കണല്ലേ വിചാരിച്ചിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ പൊരിച്ച പത്തിരിയാണല്ലോ ഉണ്ടാക്കൽ, അതും പൊടിയൊക്കെ വാട്ടി പത്തിരിയൊക്കെ പരത്തി വെച്ചിരിക്കണ്. അപ്പോൾ ഇതിന് തീയൊക്കെ മൂട്ടി ചട്ടിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചട്ടി കഴുകി റെഡിയാക്കിയിട്ട് ആക്കിയപ്പോത്തിന് ഞാൻ പത്തിരിയൊക്കെ പൊടി വാട്ടി വെച്ചിട്ടുള്ളൂ. ഇനിത് പിന്നെ എണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ അതിന് പരത്തിങ്ങാണ്ട് റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പിന്നെ അടുപ്പത്ത് തീയൊക്കെ മുട്ടിയതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തിക്കണത്. തീയൊക്കെ മൂട്ടി തീയൊക്കെ കത്തി പിടിച്ചിക്കണ്. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ഇനി ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ചട്ടിയത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിങ്ങാണ്ടൊന്ന് പിന്നെ ചട്ടിയൊക്കെ ഒന്ന് ഉണങ്ങട്ടെ വിചാരിച്ചാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയത്തെ എണ്ണയൊക്കെ എണ്ണയല്ല സോറി വെള്ളമൊക്കെ വറ്റി വന്നിക്കണേ. ഇനി നമ്മൾ നമ്മളെ ഓയിലും പാക്കറ്റ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് പാക്കറ്റ് പിന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, രണ്ട് ലിറ്റർ. അപ്പോൾ ഒന്ന് അത്യാവശ്യം കടി ചുട്ടെടുക്കാനുണ്ട്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഒരു ലിറ്റർ ഒഴിച്ചിട്ട് പിന്നെ ഉണ്ടാക്കലാണ്. എന്താ വെച്ചാൽ കുറേ എണ്ണ ഞാൻ അങ്ങനെ വേസ്റ്റ് ആക്കലില്ല. നിങ്ങൾക്ക് അറിയില്ല, എന്നും വീഡിയോയിൽ കാണുന്നേക്കാം. നമ്മൾ പുതിയ എണ്ണ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇതാ പത്തിരിയൊക്കെ പരത്തി ഇനി പൊരിച്ചെടുക്കാനുള്ളൂ. ഇത്രയും റെഡിയാക്കി വെച്ചേക്കണ്. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിക്കണ്. ഇനി നമ്മളെ പത്തിരിയൊക്കെ ഓരോന്നോരോന്നായാണ്ട് ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിക്കണം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ എന്നും പറയണ പോലെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴുള്ളല്ലോ നമുക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് അറിയാം. അപ്പോൾ ഇതാ ഞാൻ രാത്രിയിൽ തേങ്ങ ചിരവി വെച്ചതാണ് കേട്ടത്. ഒരു ബോക്സിലും ഇതേപോലെ രണ്ട് കവറിലുമാണ് ചിരവി വെച്ചിരുന്നത്. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ അങ്ങോട്ട് എടുക്കട്ടെ. പത്തിരി അവിടെ പൊരിയണ സമയം കൊണ്ട് പത്തിരി പൊരിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ എണ്ണയിൽ തന്നെ pazham nirav ഉണ്ടാക്കാനാണ്. അപ്പോൾ ഈ ഇതിൽ നിന്ന് കുറച്ച് തേങ്ങ ഞാൻ പിന്നെ എടുക്കണുണ്ട് കേട്ടോ, നമുക്ക് pazham നിറവൊക്കെ ആവശ്യമായിട്ട്. അപ്പോൾ അതിക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചെടുക്കാനുണ്ട്. പഞ്ചസാര പൊടിച്ചണ ഏലക്കായി ഒന്ന് പൊടിഞ്ഞ് കിട്ടാനാണ് പഞ്ചസാര പൊടിക്കണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഞ്ചസാര നമ്മൾ ഏലക്കായി പൊടിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊരു ആറ് ഏലക്കായി ഇതിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഏലക്കായി ആറെണ്ണം എടുക്കുന്നുണ്ട്. വീഡിയോ സ്പീഡാക്കിയ കാരണം കാണണില്ല. എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. നമ്മൾ ഏലക്കനെ ഒന്ന് പൊടിച്ചിട്ട് നമ്മളെ തേങ്ങയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിരിക്കണം. ഇനി ബാക്കി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര പൊടിക്കാതെയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പൊടിച്ച പഞ്ചസാരൻ്റെ കൂട്ടത്തിൽ കുറച്ചുകൂടി പൊടിക്കാത്തത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ടൊന്ന് മിക്സാക്കി പിന്നെ പാത്രം വെച്ചിട്ട് എല്ലായിടത്തും ഇളക്കി റെഡിയാക്കി. നമ്മളിതാ നമ്മളെ പഴക്കൊല ഇങ്ങോട്ട് എടുത്ത് വെച്ചിരിക്കണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പഴം കൊണ്ട് രണ്ട് ഇതാക്കിയിട്ടാണ് കേട്ടോ ചെയ്യൽ. എങ്ങനെയാണ് കേട്ടോ മാഷ്മാർ നമ്മളോട് പറയലുണ്ട്, വലിയത് വേണ്ട ചെറുത് മതി എന്നാണ് പറയൽ. അപ്പോൾ ഇങ്ങനെ ഒരു പഴം രണ്ട് കഷ്ണാക്കി മുറിച്ചിട്ട് നടുക്ക് മുറിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ വലുതാകുമ്പോൾ ഭയങ്കര വലുപ്പേക്കാരം കടിക്ക്. അപ്പോൾ ചെറുതാക്കി ഇങ്ങനെ ഇതാക്കലാണ്. പിന്നെ അതിൽ പിന്നെ നമ്മളെ പഴം നന്നായിട്ടൊന്നും കീറി കൊടുക്കണില്ല. അതിൻ്റെ പിന്നെ രണ്ട് അറ്റ ഒരറ്റത്ത് തട്ടാതെ ഇങ്ങനെ മെല്ലെ നിങ്ങോട്ട് കീറി കൊടുക്കണം നമ്മൾ ഇത് തേങ്ങയും പഞ്ചസാരയും നിറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കീറുള്ളൂ ചെയ്യുക. ബാക്കി നമ്മൾ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കണം, അല്ലെങ്കിൽ പഴം മുറിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ ലാസ്റ്റാണ് നമ്മൾ കളയുക, പൊരിക്കാൻ സമയത്താണ് കളയുക. കുറേ മുമ്പ് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇപ്പം അടുത്തൊന്നും ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ എല്ലാ പഴവും മെല്ലെ ഒന്ന് വരഞ്ഞ് വെച്ചിരിക്കണം. നമ്മൾ കത്തി വെച്ചിട്ട് നമ്മൾ പഴത്തിൻ്റെ പിന്നെ ഒരു തല ഇങ്ങനെ പൊട്ടിച്ചു മറ്റേ തലേൻ്റെ അവിടേക്ക് ഇങ്ങോട്ട് എത്തൂല കേട്ടോ. അങ്ങനെയാണ് പഴം ഇതാക്കി വെക്കൽ. ഇപ്പോൾ ഇതാ നമ്മളതിന് രാത്രിയിൽ ഞാൻ കിടന്നപ്പോൾ തേങ്ങയ്ക്ക് ചിരവിയില്ലേ, അപ്പം തന്നെ പിന്നെ മാവൊക്കെ റെഡിയാക്കി വെച്ചിന്. നമ്മൾ പഴംപൊരിൻ്റെ സെയിം മാവാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇതേപോലെ ഒരു ചെറിയ പഴമൊക്കെ ആണെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. ഇതിപ്പോൾ പഴം മുറിക്കാത്ത പഴമാണ്, ഒരു ചെറിയ മീഡിയം പഴം ഉണ്ടേനി അതാണ്. അപ്പോൾ അതിൻ്റെ നടുക്ക് ഇങ്ങനെ അപ്പുറം ഇപ്പുറം തട്ടാതെ നടുക്ക് ഇങ്ങനെ ഒരു വരട്ട് കൊടുത്തിട്ട് നമ്മൾ തേങ്ങയും പഞ്ചസാരയും അവിടേക്ക് പിന്നെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ, സ്പൂണോട് റെഡി ആവില്ല, കൈ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. കൈ വെച്ചിട്ട് ഇങ്ങനെ വാരിയെടുത്തിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ റെഡിയാക്കി കൊടുത്തിട്ട് വിരൽ വെച്ചിട്ട് അമർത്തിട്ട് എത്രത്തോളം പഴത്തിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പഴം അപ്പുറ ഭാഗം പൊട്ടാത്ത രീതിയിൽ കൊള്ളണ അത്രയും നമ്മളിതിങ്ങനെ നിറച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് വിരൽ വെച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മൾ ചെറിയൊരു വര വരച്ചു വന്നില്ലേ, അതിൻ്റെ ഈ നടുഭാഗത്തു നിന്ന് ഇങ്ങനെ നമ്മൾ ചൂണ്ടാ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഹോളാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ കറുപ്പ് നാരുണ്ടെങ്കിൽ ചിലപ്പോൾ അതാണ് പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുത്തിട്ടാൽ മതി, അല്ലെങ്കിൽ അതും കൂട്ട പിന്നെ ഇങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിങ്ങനെ തേങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി. ഞാൻ പറയണ പോലെ പൊട്ടിപ്പോവാനയക്കരുത് പഴത്തിനെ. പൊട്ടിപ്പോയാൽ പിന്നെ പഴം ഇങ്ങനെ മുറിഞ്ഞ് ചാടും കേട്ടോ നമ്മൾ പഴം ഇത് പൊരിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് തൊലിയൊന്നും ആദ്യം തന്നെ കളയാത്തത്. തൊലി കളഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ പഴം പൊട്ടും. അപ്പോൾ തൊലി കളയാതെ ഇങ്ങനെ എടുക്കട്ടോ. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഈ കറുത്ത സാധനം പോകുന്നു, ചിലതുകൊണ്ട് പോരൂല, പോന്നിട്ടില്ലേ ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ വലിയൊരു ഹോളായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ തേങ്ങയും പഞ്ചസാരയും നിറക്കാനും സുഖേക്കാരം. എന്നിട്ട് വിരൽ വെച്ചിട്ട് നമ്മളിങ്ങനെ അമർത്തുമ്പോൾ എത്രത്തോളം ഉള്ളിലേക്ക് പഴം പൊട്ടാതെ പോകുന്നുണ്ടോ അത്രത്തോളം നമ്മൾ നിറച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ആ ഏലക്കായൻ്റെയും പഞ്ചസാരൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ ഒരു രസേക്കാരം. അപ്പം അതേപോലെ എല്ലാം ഇങ്ങനെ നിറച്ചെടുക്കണുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് നമ്മൾ പിന്നെ സ്ഥിരം കൊടുക്കണം നമ്മളെ ചെറിയ സ്കൂളുണ്ടല്ലോ, കാളികാവ് ബസാർ സ്കൂൾക്കാണ് കേട്ടോ ഈ കടയിൽ നിന്ന് പറഞ്ഞിരിക്കണത്. അടക്കാക്കുണ്ട് സ്കൂൾക്ക് നമുക്ക് പിന്നെ പൂവടയാണ് കേട്ടോ. പൂവടക്കുള്ള തേങ്ങയാണ് ഞാൻ രാത്രിയിൽ ചിരകിയൊക്കെ വെച്ചത്. അപ്പോൾ ഇതാ ഇത്രയും പഴം ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കണ്, നിറച്ച് വെച്ചിരിക്കണ്. ഇനി ബാക്കിയുള്ളത് അപ്പോൾ ഇതിന് നമ്മളെ പത്തിരിയൊക്കെ വെന്തിക്കണ്. അപ്പോൾ ഇനി അത് പിന്നെ ചട്ടി ഇപ്പോൾ അവിടെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആയത് ലേശം ഞാൻ ഈ പിന്നെ മാവൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ളത് ഇനി ഇങ്ങനെ നിറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മൊത്തത്തിലിങ്ങനെ പിന്നെ nirav കഴിഞ്ഞതിന് ശേഷം പൊരിക്കാൻ നിൽക്കുമ്പോൾ കുറേ സമയമാകും. അതിനൊന്നും നമുക്ക് സമയമല്ല, എത്ര നേരത്തെ നീച്ചാലും സമയം ആ ടൈം ആകുമ്പോൾ ഇങ്ങോട്ട് ആയി കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇതേപോലെ വല്ല പൊ എന്താ ശ്രദ്ധിച്ച് വേണം കേട്ടോ. ഇത് തൊലി പൊളിച്ചെടുക്കുമ്പോൾ നമ്മൾ പിന്നെ സ്പീഡിലൊന്നും ചെയ്യരുത്. വെല്ല ഇങ്ങനെ തേ എന്താ പഴം പൊട്ടാത്ത രീതിയിൽ വെല്ല ഇങ്ങനെ പൊളിച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ തേങ്ങയൊക്കെ പുറത്തേക്ക് പോകും. അപ്പോൾ പഴത്തിൻ്റെ ആ തുമ്പ് വരെയൊന്നും നമ്മൾ കീറലെത്തൂല. ഒരു ഭാഗം ഇങ്ങനെ കുറച്ച് വിട്ടിട്ടാണ് കീറുക. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, വലിയൊരു വിരട്ട് കൊടുക്കുള്ളൂ. പിന്നെ നമ്മൾ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ, ഹോളാക്കി കൊടുക്കുകയാണ് അമർത്തിയിട്ട്. അപ്പോൾ ഇതേപോലെ പഴം മുറിയാതെ നമ്മൾ വെല്ലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുക, മാവക്ക് വെക്കുക, എന്നിട്ട് അതിൽ മുക്കിങ്ങാണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇനി ഇത് പൊരിക്കുമ്പോൾ ഇതിന് വെന്ത് വരുമ്പോഴത്തേന് നമ്മൾ അടുത്തത് ഇങ്ങനെ നറക്കല്ല നറക്കുക, അല്ലെങ്കിൽ തൊലി കളയല്ല തൊലി കളഞ്ഞു വെക്കുക, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ഇത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നിറച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് സമയം ഉണ്ടാവില്ല.
അപ്പോൾ ഇതേപോലെ മുക്കിയിട്ട് എല്ലായിടത്തേക്കും മാവ് ആവണത് ആവണ രീതിക്ക് വരെ നമ്മളിങ്ങനെ പിന്നെ പഴത്തിനെ മുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് pazham nirav ഉണ്ടാക്കൽ കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. നമ്മൾ മുമ്പ് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ ഇനി നമ്മളെല്ലാം എടുത്ത കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. പിന്നെ നമ്മളെ ഉന്നക്കായ ഉണ്ടാക്കൂലേ, അതിനൊക്കെ ചിലവർ pazham nirav പറയലുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ അതിന് ഞാൻ അടുത്തത് റെഡിയാക്കണം. നമുക്കിത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഫുള്ളായിട്ട് നിറച്ച് കൊടുക്കാണ്ട് ഒരുപാട് ഇനിയും നമുക്ക് തേങ്ങയും പഞ്ചസാരയും നിറക്കാനുണ്ട്. അപ്പോൾ തീ നല്ലോണമൊന്നും കത്തിച്ചെടുക്കണമെന്നില്ല കേട്ടോ. കുറഞ്ഞ സമയത്ത് ഇങ്ങനെ കുറഞ്ഞ തീയിലിങ്ങനെ വേവിച്ചെടുക്കണം. എന്താ വെച്ചാൽ മറ്റേത് നിറഞ്ഞിങ്ങോട്ട് കിട്ടണ്ട. അപ്പോൾ ഇതിന് എന്നാൽ ബാക്കിയുള്ളതും ഞാൻ അങ്ങനെ തൊലി കളഞ്ഞ് വെച്ചിക്കണ്. എന്നിട്ടിത് മുക്കിയിട്ട് അതേപോലെ തന്നെ പൊരിച്ചെടുക്കുകയാണ്. വെല്ല തൊലി കളഞ്ഞ് ഇങ്ങനെ മാവിൽ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഇത് ഞാൻ ചട്ടിയിൽ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഫുള്ള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതാക്കണേ ഇനി ഒരു രണ്ട് ട്രിപ്പും കൂടി പൊരിച്ചെടുക്കാനുണ്ട് കേട്ടോ. pazham nirav ഫുള്ളായിട്ടൊന്നും ഈ പാത്രത്തിലില്ല. അപ്പോൾ ബാക്കി രണ്ട് ട്രിപ്പും കൂടി ഉണ്ട്. കലത്തപ്പം പിന്നെ അതേപോലെ പൊരിച്ച പത്തിരിയൊക്കെ റെഡിയാക്കിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അതിൻ്റെ അടുത്ത് ഇങ്ങനെ വെച്ചാണ്ട് തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ അതാ ബാക്കിയുള്ളത് അവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എണ്ണ പോകാൻ വേണ്ടി കണ്ട് ഇങ്ങനെ വെച്ചിക്കണ്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് പൂവടൻ്റെ പണി തുടങ്ങാൻ. അപ്പോൾ ഞാൻ ഇവിടേക്ക് ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടോ ആ സമയം കൊണ്ട് ഇതൊക്കെ ഒന്ന് അവിടുന്ന് ഒഴിവാക്കി വൃത്തിയാക്കി എടുത്തേക്കണേ നമ്മളെ തിണ്ടിനെ. അതിനുശേഷം ഞാൻ ഇന്നലെ രാത്രിയിൽ തേങ്ങ ചിരവി വെച്ചു എന്ന് പറഞ്ഞില്ലേ, അത് ഇതാ കൊണ്ടുവന്നിക്കണേ. ഇനി അത് ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് നമ്മളെ തേങ്ങനെ. അപ്പോൾ തേങ്ങ ഇങ്ങനെ ചിരകി വെച്ചാൽ നല്ലൊരു പണിയൊരുക്കം തന്നെയാണ് കേട്ടോ രാത്രിയിൽ. അപ്പോൾ ഇങ്ങനെ കൂടുതൽ ഓർഡർ ഉണ്ടാകുമ്പോൾ ഞാൻ രാത്രിയിൽ എത്ര സമയം വൈകിയാലും തേങ്ങ ചിരവലാണ്ട് കഴിച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ശർക്കരയൊക്കെ ഒന്ന് പിന്നെ പൊടിച്ചെടുക്കാനുണ്ട്. ശർക്കരയൊക്കെ പൊടിച്ചങ്ങാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാണ്ട്. പിന്നെ പൂവടനെ ഞാൻ വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. പൂവട നമ്മൾ എന്നും ഉണ്ടാക്കി കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇന്ന് വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല തൽക്കാലം. അപ്പോൾ ശർക്കരയൊക്കെ ഇതാക്കി ഞാൻ പൂവടയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണ, ബോക്സിലാക്കണ വീഡിയോ ആണ് പിന്നെ എടുത്തിക്കണത്. അപ്പോൾ അത് രണ്ടും പിന്നെ ഒരേ വഴിക്ക് തന്നെ ആയതുകൊണ്ട് ഓട്ടോയിൽ വിടുമ്പോൾ രണ്ടും ഒരുമിച്ച് വിടാൻ വിചാരിച്ചേക്കാം കേട്ടോ. ഒന്ന് നമ്മൾ സോനുവിൻ്റെ വണ്ടിയിൽ കടി കൊടുത്തേച്ചിട്ടില്ല, അന്ന് പിന്നെ രണ്ടും ഒരു ഓട്ടോയിൽ കൊടുത്തേക്കാൻ വിചാരിച്ചിട്ട് രണ്ടും ഒപ്പം പാക്ക് ചെയ്യാൻ നിന്നേക്കട്ടോ. അപ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല കേട്ടോ. പോകുമ്പോൾ ഇത് പാക്കിങ്ങിനൊന്നും നിൽക്കാൻ സമയമില്ല. അപ്പോൾ ഈ പൊയ്ക്കോ, ഞാനിത് ഓട്ടോയിൽ കൊടുത്തു വിടാറുണ്ട് ഓനെ പറഞ്ഞയച്ചേക്കാണ്.
അപ്പം അപ്പോൾ ഇതിന് ഫോൺ വരുന്നുണ്ട് കേട്ടോ, മാഷ് വിളിക്കണുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, കടി പിന്നെ ആയിട്ടില്ലേ എത്തിയിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചാൽ വിളിക്കണ്ട. അപ്പോൾ ഞാനിപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പിന്നെ ഫോണിൽ കൂടെ സമാധാനം പറഞ്ഞ് ഫോൺ അവിടെ വെക്കുക കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷക്കും വിളിക്കണുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഓട്ടോറിക്ഷ ഇവിടെ വന്ന് നിന്നിക്കണം കേട്ടോ. ഞാൻ വിളിച്ചപ്പോൾ തന്നെ പിന്നെ ഇവിടെ വന്ന് നിന്നിക്കണാണ്. ഓട്ടോക്കാരനെ അതിൻ്റെ ഇടയിൽ വിളിച്ചു. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് നമ്മളെ പിന്നെ പാക്കിങ് അപ്പോൾ ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തും വേണം. അപ്പോൾ ഇത് അടക്കാക്കുണ്ട് സ്കൂൾക്ക് ഇത് മൂന്ന് വിധമായിട്ടാണ് കേട്ടോ ഇത് പാക്ക് ചെയ്യണത്. അവിടെ എന്താ പ്ലസ് ടു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പിന്നെ ഹൈസ്കൂളും പിന്നെ യു പിയും. അപ്പോൾ മൂന്നിന് മൂന്ന് ഓഫീസാണ്. അപ്പോൾ ഒരേ സ്കൂളാണെങ്കിലും അപ്പോൾ ഒരു ഇരുപത്തഞ്ചെണ്ണം, ഒരു പിന്നെ എൺപതെണ്ണം, ഒരു അൻപത്തഞ്ചെണ്ണം. അപ്പോൾ മൂന്ന് വിധത്തിലാക്കി കണ്ടത് പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു ബോക്സിൽ അൻപത്തഞ്ചെണ്ണം, ഒരു ബോക്സിൽ എൺപതെണ്ണം, പിന്നെ പിന്നെ ഞാൻ പേപ്പറിൽ പൊതിയാണ് കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ വിരിച്ചിട്ട് ഒരു ഇരുപത്തഞ്ചെണ്ണം. അപ്പോൾ സ്പീഡിൽ ഇതിങ്ങനെ പിന്നെ പാക്കാക്കണം. എന്താ വെച്ചാൽ എണ്ണി തിട്ടപ്പെടുത്തും വേണം. അപ്പോൾ ഞാനിതിങ്ങനെ പാക്കാക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ അയൽവാസി വന്നീന് കേട്ടോ. എൻ്റെ ഫ്രണ്ടുമാണ്, അയൽവാസിയാണ്. അപ്പോൾ അവൾ വന്നീന്. അപ്പോൾ ഇതിനെനിക്ക് പിന്നെ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ടോ. അപ്പോൾ ഞാനിത് കഴിഞ്ഞിട്ട് വിളിക്കാറിന് ഫോൺ അവിടെ വെച്ചതാണ്. അപ്പോൾ ഇതാണ് കൊടുത്തയച്ചാൽ അമ്മയ്ക്ക് പിന്നെ സമാധാനം പോലെ പിന്നെ ഫോൺ വിളിക്കാനും പിന്നെ പണി ഇഷ്ടം പോലെ അടുക്കള ക്ലീനാക്കാനും ഇതൊക്കെ ഉണ്ടാകും. എന്നാലും കുറേ സമാധാനമാണ്. ഇതൊരു നമ്മളെ പണിയാകുമ്പോൾ അത്ര തന്നെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവൾ വന്നപ്പോൾ അവളോട് ഞാനിതൊക്കെ ഒന്ന് എണ്ണിങ്ങാണ്ട് ബോക്സിലാക്കുമെന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ അവൾ കൈയൊക്കെ കഴുകി വൃത്തിയായി തോത്തി തുടച്ചതിന് ശേഷമാണ് കേട്ടോ. നിങ്ങൾ കമൻറ്റിൽ നിങ്ങളെ ഫ്രണ്ട് കൈ പിന്നെ ഗ്ലൗസ് ഇട്ടിട്ടില്ല എന്നൊന്നും പറയണ്ട കേട്ടോ മക്കളെ. അവളോട് ഞാൻ പിന്നെ കൈയൊക്കെ വൃത്തിയായതിന് ശേഷം തന്നെയാണ് കേട്ടോ ഇത് എണ്ണാൻ നിന്നിക്കണത്. അപ്പോൾ ഞാൻ പിന്നെ ഈ pazham niravine ഒരു ബോക്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ, ബട്ടർ പേപ്പറൊക്കെ വിരിച്ചതിന് ശേഷം. അപ്പോൾ ഓട്ടോറിക്ഷ ആണെങ്കിൽ അവിടെ വന്ന് നിൽക്കും, ഒരു സമാധാനമില്ല, സ്പീഡിൽ ചെയ്യുകയാണ് കേട്ടോ. എണ്ണം ഇല്ലെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എണ്ണണുണ്ട് അതിൻ്റെ ഇടയിൽ സ അങ്ങനെയൊക്കെ ഒരു തിരക്ക് പിടിച്ച സമയക്കാരം ഇതാണ് കൊണ്ട് പോയാലാണ് പിന്നെ നമുക്ക് നമ്മളാ പറഞ്ഞ സമയത്തേക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കൊരു ടെൻഷനാണല്ലോ അല്ലേ. ഏറ്റാ പിന്നെ ആ സമയത്ത് കൊടുക്കാൻ കഴിയണം.
അപ്പം അങ്ങനെ pazham
നിറവൊക്കെ ഞാൻ പിന്നെ അതിൽ റെഡിയാക്കി വെച്ചിരിക്കണ ബോക്സിൽ. ഇനി നമുക്ക് റെഡിയാക്കാനുള്ളത് പിന്നെ പൂവടയാണ് കേട്ടോ. പൂവട ഞാനിഞ്ഞൊരു ബട്ടർ പേപ്പറിലും കൂടി പൊതിഞ്ഞെടുക്കട്ടെ. അപ്പോൾ നമ്മളെ pazham niravokka ബോക്സിൽ എണ്ണിങ്ങാണ്ട് പിന്നെ റെഡിയാക്കിക്കണം. ഞാൻ അതിൻ്റെ മേലെ ബട്ടർ പേപ്പർ വിരിച്ചിട്ട് നമുക്ക് പിന്നെ പൂവടയും കൂടി ഒന്ന് പൊതിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് പൂവട ഞാൻ പേപ്പറിൽ വെച്ചിട്ട് ന്യൂസ് പേപ്പർ വെച്ച് ബട്ടർ പേപ്പർ വെച്ചിങ്ങാണ്ട് പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ, തിരക്ക് പിടിച്ചൊരു സമയം പറഞ്ഞാൽ തിരക്ക് പിടിച്ചൊരു സമയമാണ് കേട്ടോ ഈ ടൈമിൽ.
അപ്പോൾ പൂവടയ്ക്ക് ചെറിയൊരു ഒട്ടലുണ്ടാവുമല്ലോ നമ്മൾ ചൂട് കൊടുക്കണ മേലേക്ക് മേലെ വെക്കുമ്പോൾ. അപ്പോൾ സ്പീഡിലെടുക്കുമ്പോൾ പൊട്ടിപ്പോവാനും പാടില്ല, എണ്ണ റെഡി ആവണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഒന്നുണ്ടാവില്ല, ഒന്നെടുക്കും. അപ്പോൾ അടുപ്പത്ത് ഞാൻ ലാസ്റ്റത്തെ ട്രിപ്പ് പൂവട വെച്ചേക്കണം കേട്ടോ. അത് ഇതിലേക്ക് വെക്കാനാണ് ചൂട് കൊടുക്കണേ. അപ്പോൾ അതും ഒന്ന് പോയി നോക്കാണ് കേട്ടോ, വെന്തിക്കണോ ഇല്ലേന്ന്. മാഷ് സ്കൂളിൽ നിന്ന് വിളിച്ചും ചെയ്തിക്കണോ കേട്ടോ, കാരണം ഇവിടെ വന്ന് നിൽക്കണമുണ്ട്. ഒക്കെപ്പാടൊരു തിരക്ക് പിടിച്ച സമയം പറഞ്ഞാൽ തിരക്ക് പിടിച്ചൊരു സമയമാണ് കേട്ടോ മക്കളെ. പിന്നെ അല്ലാത്ത ദിവസമൊക്കെ നമുക്ക് പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും സംഭവം എത്തിച്ചാൽ മതി. ഇത് പറഞ്ഞാൽ പിന്നെ പത്ത് മണിയാകുമ്പോഴത്തേന് കടി അവിടെ എത്തണം കേട്ടോ ഓൽക്ക്. അതുകൊണ്ടാണ് സ്പീഡിൽ കാണിക്കണത്. കുറച്ച് സമയം കൂടി നമുക്ക് ഒരു മണിക്കൂർ നമുക്ക് ഇതിൽ കിട്ടണില്ലല്ലോ എന്നും കൊടുക്കണ പോലെ. അപ്പം ഇന്നാണെങ്കിൽ കടി കുറച്ച് കൂടുതലുണ്ടേനും. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഓട്ടപ്പാച്ചില്ലേന് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും ലൈക്കാണ് നമ്മളെ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ എന്നും പറയലുണ്ട്. ലൈക്ക് ചെയ്യാൻ ആരും മടിച്ച് പോവരുതേ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ബട്ടർ പേപ്പറൊക്കെ ഉള്ളിൽ റെഡിക്ക് പൂവടമ റെഡിയാക്കി മടക്കിയതിന് ശേഷം ഞാനിത് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇനിയൊരു കവറിട്ടിട്ട് ഇത് കവറിൽ ഇടുകയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് വിധമാണ് കേട്ടോ. ഒരേ ഇതാണെങ്കിൽ നമ്മൾ ഒന്നിക്ക് തന്നെ ഇങ്ങനെ എണ്ണ റെഡിയാക്കി വെച്ചാൽ മതി. അപ്പോൾ എണ്ണൊന്നും തെറ്റാതെ മൂന്ന് മൂന്ന് വിധമായിട്ട് റെഡിയാക്കണം. അപ്പോൾ അതിന് ഇനി ഓരോന്നോരോന്ന് ബോക്സിലാക്കി കൊടുക്കട്ടെ കേട്ടോ. ഒന്നെടുക്കുമ്പോൾ ഒന്നിങ്ങനെ കാണാനുണ്ടാവില്ല, ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ. ഇഷ്ടപ്പെട്ടേക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം ഞാൻ ഓരോ ബോക്സും ഓട്ടോയിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. മൂന്ന് ബോക്സ് ഉണ്ട് നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ഞാൻ വീണ്ടും പറയണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.